നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിലേക്ക് നമ്മളിപ്പോൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ, പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് പുതിയ വിഹിതങ്ങൾ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം എല്ലാ റേഷൻ കാർഡ് ഉടമകളും A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ജനുവരി മാസത്തിൽ ഓരോ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതങ്ങളിൽ പുതിയ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഓരോ കാർഡുകൾക്കും പുതിയ വിഹിതങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരവധി മാറ്റങ്ങൾ വിതരണത്തിൽ വന്നിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് വാർത്ത മറക്കാതെ ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ ജനുവരി രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതൽ തന്നെ ആരംഭിക്കുകയാണ്. പുതുവർഷത്തിൽ സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജനുവരി മാസം മുതൽ അടുത്ത അഞ്ച് വർഷം വരെ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും B P L pink ration കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് വർഷവും മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. എ വൈ മഞ്ഞ കാർഡിന് ഒരു മാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് ലഭിക്കും. കേരളത്തിൽ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്ത് എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ ഒരു സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്ന് ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലായിരിക്കും അരി ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ തന്നെ വിപണിയിലേക്ക് എത്തുന്നതായിരിക്കും. സർക്കാർ ഏജൻസികളായിട്ടുള്ള നാഫെഡ്, അതുപോലെ തന്നെ എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് ലഭിക്കുക. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും ഭാരത് ദാല് ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുക. മാത്രമല്ല ഭാരത് റൈസും ഇതേ രീതിയിൽ തന്നെയാണ്, ഇതേ മാതൃകയിൽ തന്നെയാണ് വിൽക്കുവാനായിട്ട് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ റേഷൻ വിഹിതം എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നുണ്ട്.
ഇനി പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മാത്രമല്ല, എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട്, അതായത് സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഇനി എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി എൻ എസ് കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. പൊതുവിഭാഗം സ്ഥാപനങ്ങൾ N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ വൈ മഞ്ഞ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പി എച്ച് എച്ച് കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.